ശാസിക്കാനോ എടുക്ക് ഈ വയസ്സുകാലത്ത് അവന്റെ രണ്ട് വാങ്ങിച്ചു നീങ്ങേ ചീത്തയാക്കരുത് ഞാനായിട്ട് അവനെ ചീത്തയാക്കണി പിടിച്ചു വാട്ട് ദി പ്രോബ്ലം സ്വകാര്യ മുറിയിൽ ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്ന ഒരുമാതിരി ചീപ്പ് മനസ്സിലായോ എനിക്ക് മനസ്സിലായി നിന്റെ മനസ്സിലായിട്ടില്ല പഠിക്കടാ പഠിക്കടാ പഠിക്കണം ആ പോയിരുന്നു മോനെ അല്ല മോനെ ഏതാത് ഡൗട്ട് ഇണ്ട എൻകിട്ട കേള് ഇല്ല കേള് ിൽ അപ്പാ എന്നടാ ഈ ജുഗുപ്സാവഹം എന്ന് വെച്ച എന്നാ എന്തോ അർത്ഥം ദീക്ഷന് പാരുടാ കിടക്കാനാണ് എനിക്ക് ഭയങ്കര ഇഷ്ട எ எந்த அம்மா கிட்ட கேளு கேட நோடல்ல இனி நாளக்காலத்து படிச்சா மதி படிக்கி படிக்க வந்த பெண்ணாச்ச கதா எல்லாரும் படிக்க உறக்கும் എന്താ ഒരു കോൾ വരുന്നുണ്ട് ബുക്കിംഗ് പിന്നെ അല്ലാതെ തന്റെ ബോർഡിലോട്ടായിരുന്നു നോട്ടം നല്ല റേറ്റ് വാങ്ങാവുന്ന പാർക്കിയാണെന്ന് തോന്നുന്നു നേരം പഠിച്ചത് നീ കാത്തു ഞാൻ നമ്മുടെ പഴയ നമ്പർ പോയിട്ട് വരത്ത വേഗം റെഡിയാ തന്റെ സുനാമണി ഇവിടെ ഫോൺ അയ്യോ സോറി ഡേറ്റ് എന്താണ് കാര്യം സംശയം കേട്ടോ ഏ ഇരുപത്തൊന്നാം തീയതി വരെ ഒഴിവാണ്ടേ എന്ത് റേറ്റ് പ്രശ്നമില്ല എന്നുള്ളത് ശരിയാണ് പക്ഷെ ഡേറ്റ് ഒക്കെ വേണ്ടേ ഒരു മിനിറ്റ് ഇരിക്കും ഇരുപത്തൊന്ന് രണ്ട് മൂന്ന് നാലൊക്കെ ബുക്കിംഗ് ദിവസങ്ങളാണ് ഉത്സവ സീസൺ അല്ലേ ഞാൻ എന്ത് ചെയ്യും പിന്നെ ഇരുപത്തഞ്ചിന് ദിവസമാണ് ഈ നോർത്ത് ഇന്ത്യൻ ടൂറാ അതുകൊണ്ട് ഇപ്രാവശ്യങ്ങൾ വേറെ ട്രൈ ചെയ്യും അടുത്ത പ്രാവശ്യം നമുക്ക് നോക്കാം ആരാണ് എന്താണ് സാറിനെ ഒന്ന് കാണാൻ വന്നതാ എവിടുന്ന മുല്ലപ്പള്ളി മേനയ്ക്ക് പൂരത്തെ നാള് തിരുമേനയുടെ വകയായിട്ട് അമ്പലത്തിലേക്ക് ഓഹോ ആ ഭാഗത്തൊക്കെ എനിക്ക് നല്ല പരിചയമുണ്ട് സാറ് തന്നെ വരണം പൈസ മുടക്കിയിട്ട് അവസാനം നാട്ടുകാരെ കുറ്റം പറയരുതല്ലോ ആ എന്നാ ഡേറ്റ് പതിനഞ്ചാം തീയതിക്ക് മുപ്പതിന് ഇടയ്ക്ക് എന്നു വാങ്ങാം അതിപ്പോ അതിനിടയ്ക്ക് എനിക്ക് വഴിവുണ്ടാവും തോന്നുന്നില്ല അയ്യോ അങ്ങനെ പറയരുത് സാറെ തുമ്പിക്കയുടെ നീളവും കൊമ്പും വാലും തലയെടുപ്പും ഒക്കെ കേമം തന്നെ എന്നാൽ സാറ് വന്നു പരിശോധിച്ച് അസുഖമൊന്നുമില്ലെന്ന് പറഞ്ഞാ മതി തുമ്പിക്കയും കൊമ്പും വാലും നിങ്ങൾ എന്തിന്റെ ഹൈ അതാണ് ആന താഹ ഈ മാസം പതിനഞ്ചാം തീയതി മുതൽ അടുത്ത മാസം മുപ്പത്തൊന്നാം തീയതി വരെയുള്ള ഡേറ്റ്സ് ആർക്കും കൊടുക്കരുത് അമേരിക്കൻ പ്രോഗ്രാം റെഡിയായി ഷീലയെ നമുക്ക് അമേരിക്കൻ മലയാളികൾക്ക് കൊടുക്കാം ഒരു പ്രയോജനമില്ല പ്രയോജനം ഉണ്ട് സർ ഒരു പ്രോഗ്രാമിന് അയ്യായിരം രൂപ ഇന്ത്യൻ മണിയാണ് അവർ ഓഫർ ചെയ്തിരിക്കുന്നത് വെറുതെ ബുദ്ധിമുട്ടാ കൃഷ്ണ ഇത് കേസ് വേറെ എന്ത് കേസ് ആയാലും ശരി സാർ എനിക്ക് ഡേറ്റ് തന്നേ പറ്റൂ സാറിന്റെ കഥാപ്രസംഗം തന്നെ വേണോന്ന് അമേരിക്കൻ പ്രസിഡന്റ് ആഷ്പുഷ്കണോ സ്പോൺസേഴ്സിനോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഞാൻ സാറിന്റെ സ്പോൺസറോട് പറഞ്ഞിട്ട് ഇത് നിലയിരുത്ത കേസാണെന്ന് അപ്പൊ ഇത് മൃഗാശുപത്രി അല്ലേ ഒന്ന് മനുഷ്യനെ ഞാൻ പോലെ സ്മോണിക്കാനുള്ള വഴിയുണ്ടോ തന്റെ തപല എടുത്ത് പണയം വയ്ക്കാം നിർത്താനും നമ്മുടെ ആയുർവേദത്തിന് ഒന്ന് പ്രേമത്തിന്റെ ഇക്ലി കൊള്ളുന്ന പ്രായമല്ലേ ഒരു ലൈൻ പിടിപ്പിച്ചാലോ അതായത് ഇരിക്കി രോമം സാറ് വേണോ ിംഗത്തിലെ അതെ കമ്പ്യൂട്ടറിന് ഒന്നും തെറ്റാറില്ല ഇതുവരെ ഒന്നും തെറ്റിയിട്ടുമില്ല ഞാൻ ഒരു കാര്യം പറയാം സാമി ഞെട്ടുപോ നിങ്ങളൊരു പെൺകുട്ടി മോഹിക്കുന്നുണ്ട് അയ്യേ ആരെ എന്നൊന്നും കമ്പ്യൂട്ടറിന് കൃത്യമായി പറയാൻ കഴിയില്ല പക്ഷേ പക്ഷേ ഒരു ഇരുചക്ര വാഹനവുമായി ബന്ധമുള്ളതാണ് ആ പെൺകുട്ടി എന്ന് കമ്പ്യൂട്ടറിന് പറയാൻ കഴിയും ചുമ എനിക്ക് പെൺകുട്ടി അറിയില്ലായിരിക്കാം പക്ഷേ അറിയണം കാരണം ആ പെൺകുട്ടി നിങ്ങളെ മോഹിക്കുന്നു കമ്പ്യൂട്ടറിൽ അവധി വെളി ഞെക്കിയിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ അതിന്റെ ഉത്തരം കീറി കീർത്തിയോ അനന്ത കാണാൻ കൊതിക്കുന്ന അനന്തനോട് പാതി അടഞ്ഞ വാതിൽ പാലികളിൽ മുഖമോർത്തിക്കൊണ്ട് അവൾ ചോദിക്കുകയാണ് പാതി പോകും കരൽ നിങ്ങളീ പറയുന്നൊക്കെ നേരാണോ ഇത്രയൊക്കെ പറഞ്ഞിട്ട് സ്വാമിക്ക് വിശ്വാസം വരുന്നില്ലല്ലേ എന്നാലും ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊക്കെ വെച്ച് അവസാനിപ്പിക്കാം പ്രേമത്തിന്റെ പിച്ച വെച്ച് നടക്കാൻ വെമ്പുന്ന ഒരു പെൺകുട്ടിയുടെ വിതുമ്പുന്ന വികാരം കഥയിലെ ഹംസയുടെ ദൂതു പോലെ ഹംസം അതെ അതുപോലെ ഞങ്ങൾ പറഞ്ഞേയുള്ളൂ നിരാകരിക്കാം സ്വീകരിക്കാം എന്ത് വേണമെങ്കിലും ആവാം പ്രമേയം പ്രേമമാണ് െംഗ്വേജ്വേജ് സോറി ഞാൻ സപ്ലയർ അല്ല എസ് ഐ താമരാക്ഷിയുടെ ചേച്ചിക്ക് എന്താ അറിയാം ഐ ആം ഞാൻ ഒരു അൾട്രാ മോഡേൺ ഹോറോസ്കോപ്പ് ക്ലിനിക് തുടങ്ങിയിട്ടുണ്ട് ഫുള്ളി കമ്പ്യൂട്ടറൈസ് അത് ഓൾഡ് സ്റ്റൈൽ ന്യൂ സ്റ്റൈൽ കുട്ടിക്ക് ജാതകപൊരു നോക്കണമെങ്കിൽ എന്നെ ഏൽപ്പിക്കൂന്ന് എനിക്കറിയാം കുട്ടിക്ക് പൊരുത്തം നോക്കാം വീണ ആ പ്രേമപുഷ്പത്തെ കണ്ടില്ലേ എവിടെ എവിടെ അതാ അങ്ങോട്ട് സൂക്ഷിച്ചു നോക്കൂ ജാതകന്റെ പഴയ പ്രണയകഥയിലെ നായികയാണവൾ ലൈലാമജീനു പോലെ ആണോ എന്നാ ഞാൻ വരട്ടെ എത്ര എത്ര ജാതകങ്ങളുടെ കണ്ണാണതെന്ന് സ്വാമിക്ക് അറിയാമോ എന്താ കൃഷ്ണ പഴയ പ്രേമെന്ന് തോന്നുന്നു പുതുക്കിയോ പോട്ടെ കൃഷ്ണ സ്വാമിയോടൊന്നും ഇനി ഒളിച്ച കാര്യമില്ല ഇപ്പൊ സ്വാമി നമ്മളെ സ്വന്താടാ വേണ്ടി മരിക്കും പെൺകുട്ടിയായിട്ട് അതൊരു പഴയ കഥ എങ്ങനെ ഒക്കെ തുറന്ന് പറഞ്ഞു കൊടുത്താല് കൃഷ്ണ അല്ലെങ്കിൽ ഞാൻ കേറി പറഞ്ഞ ആകെ വൃത്തികേടാക്കും അതെ ഞങ്ങൾ തമ്മിൽ പ്രേമമായിരുന്നു യാന്ത്രികമായ പ്രേമം ഫുള്ളി കമ്പ്യൂട്ടറൈസ് പിന്നെ പറ്റൂല ഞാൻ ടുത്തെങ്ങാനും ഇരുചക്രത്തിൽ നടക്കുന്ന സുന്ദരികൾ വല്ലവരുണ്ടോ ഇല്ലേ കൊച്ചി കാണാൻ അങ്ങനെ ഒരു പെണ്ണവിടെ ഉണ്ടെന്ന് എനിക്കറിയാം കമ്പ്യൂട്ടറിന് ഒരിക്കലും തെറ്റി പറ്റില്ല സത്യമായിട്ട് പ്രേമിക്കാൻ ഞങ്ങൾ പഠിപ്പിച്ചു തരാം സ്വാമി നല്ല സ്റ്റൈലായിട്ട് റൊമാൻറ്റിക് ആയിട്ട് ഒരു പ്രേമലേഖനം എഴുതികൊണ്ട് പോകാം ബാക്കി കാര്യം ഞങ്ങൾ ഏറ്റു എന്തെങ്കിലും തിരുത്തലുകൾ വേണ്ടി വന്നാൽ ഞാൻ ഏറ്റു താഹ തറന്നൂർ പ്രിയപ്പെട്ട ലത്തീഷയ്ക്ക് എന്തെഴുതണമെന്ന് എനിക്കറിയില്ല നാം തമ്മിൽ കണ്ടുമുട്ടിയത് തികച്ചും ആകസ്മികമായിട്ടായിരുന്നു ഇതൊരു പക്ഷേ ഈശ്വര നിശ്ചയമായിരിക്കാം ആദ്യ കാഴ്ചയിൽ തന്നെ ഞാൻ നിന്നെ എന്റെ മനസ്സിൽ പ്രതിഷ്ഠിച്ചു കഴിഞ്ഞു എന്റെ രാത്രികൾ നിദ്രാവിഹീനങ്ങളാവുകയാണ് ഞാൻ കാത്തിരിക്കുന്നു വരുമോ വരും വരാതിരിക്കില്ല ും വരാതിരിക്കില്ല സ്വാമി കലാകാരനായ ഒരു കാമുകനുണ്ട് ഇത്രയും കവിഭാവനയുള്ള ഒരു ആയുർവേദവുമാണെന്ന് ഞാൻ അറിഞ്ഞത് സ്വാമിയുടെ മനസ്സിൽ കല ഒളിഞ്ഞുകിടപ്പു ഇങ്ങനെ ഒളിഞ്ഞുകിടക്കുന്ന പലതും ഞാൻ കമ്പ്യൂട്ടർ മൂലം പുറത്തു കൊണ്ടുവരും ഞാൻ ഈ കത്തിൽ എത്തിയശിച്ച് കൊടുക്കുന്നു മറുപടി മേടിക്കുന്നു ി നോക്കി തോട്ടിയാണ് തുണി എടുക്കാൻ കള്ളൻ പറഞ്ഞേക്കാമല്ലേ അയ്യോ കത്തവിടെ കമ്പ്യൂട്ടർ കാണിച്ചപ്പോഴേ ഞാൻ കരുതി എനിക്ക് ഈ ദിവസം മോശമാണെന്ന് ടൂ പ്ലസ് ടു ആയിരുന്നു കാണിച്ചത് മാനഹാനി അതുപോലെ ത്രീ പ്ലസ് ഫോർ സ്ത്രീ പീഡനം പിന്നെ സ്വാമിയുടെ കാര്യം ആലോചിച്ചപ്പോൾ കമ്പ്യൂട്ടറിന്റെ കാര്യം ഞാനങ്ങ് മറന്നുപോയി അതൊക്കെ പിന്നെ പറയാം ആ കത്തവിടെ ആ മറുപടി മറുപടി താങ്ക്സ് പോലും പറയാതെ പോകുന്ന ഇനി ഇതുപോലെ എത്ര എത്ര ജാതകൃഷ്ണ അക്ഷരം പഠിച്ചതിന്റെ ഒരു ഗുണം ഞാൻ ഇപ്പോഴാ അറിയുന്നു എനിക്കിഷ്ടമാണ് എങ്ങനെ പറയുമെന്ന് വിഷമിച്ചിരിക്കാനോ ഞാൻ മനസ്സിന്റെ ഫലത്തെ കൂടുന്നുണ്ട് എപ്പോഴും ആ മുഖം കാണാൻ എന്ത് ഭംഗിയാ ഞാൻ ഒരു ഉമ്മ തരട്ടെ കേട്ടവൻ അവന്റെ ഒരു ഈ കത്തിലെ